കഥ ചൊല്ല ഓടിവാ കുട്ടികളെ, അക്കയിലിക്കയിലോ കളിച്ചിടമാടിവാ കുട്ടികളെ.
ദേ മുട്ട. അപ്പൊ ഇവിടെ കോഴിയല്ല, നീയാണ് മുട്ട ഇടുന്നല്ലേ?
അല്ല, ഇപ്പൊ എന്താണ് ഇവിടെ വന്നത്?
കഞ്ഞി ആവാറായോ?
കഞ്ഞി ആവാറായി.
നീ ചാവാറായെന്നല്ലേ ചോദിച്ചത്, ഇവിടുത്തെ കഞ്ഞി ആവാറായോന്ന്.
കഞ്ഞി ആവാറായി എന്നാണ് ഞാനും പറഞ്ഞത്.
ഇന്ന് എത്ര നാഴി അരി ഇട്ടു?
അല്ല, ഇതൊക്കെ പറയാനായിട്ടേ ഇവിടുത്തെ പ്രിൻസിപ്പാളാണ്, ടീച്ചറാണ്. 90 കാലഘട്ടത്തിൽ നീ ഞാനും കൂടി ഒരുമിച്ച് പഠിച്ച സ്കൂളാണ് ഇത്.
ആണെങ്കി അതെ, നിങ്ങൾ ആണുങ്ങൾ മാത്രം ഇങ്ങനെ തോറ്റു തോപ്പിട്ട് പഠിച്ചാ പോരാ, ഞങ്ങൾ പെണ്ണുങ്ങളോട് തോറ്റു മുന്നണിയിലേക്ക് വരട്ടെ.
പക്ഷെ ഇപ്പോഴും നീ തോറ്റു തോറ്റി പഠിച്ചോണ്ടിരിക്കാനുള്ള. ഉളുപ്പുണ്ടോടി?
കുഴപ്പമില്ലല്ലോ.
പുളിപ്പുണ്ടോന്നല്ല, നിനക്ക് നാണമുണ്ടോന്ന്.
ദേ, ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കരുത് സുഗുണ.
ഓ, നിന്റെ മുഖത്ത് നോക്കി ഞാൻ ഇങ്ങനെ സംസാരിച്ചാൽ പ്രശ്നം. ഞാൻ തല തിരിച്ച് സംസാരിച്ചാലാ?
അപ്പൊ കട്ടിന്റെ നേരം കാണത്തില്ലല്ലോ.
എടി എടി, നമ്മുടെ കൂടെ പഠിച്ച പല ആൾക്കാരും ഉയർന്ന നിലയിലാണ്.
എന്നിട്ട് നീ ഈ കഞ്ഞിപ്പുര തന്നെയാണല്ലേ നിൽക്കുന്നേ?
ഇത് അങ്ങനെ പരിഹസിക്കല്ലേ. കുഞ്ഞുനാളിൽ നീയും ഒരുപാട് വട്ടം കഞ്ഞി കാര്യമൊക്കെ വെച്ച് കളിച്ചല്ലേ?
അയ്യോ, കുഞ്ഞുനാളി എല്ലാരും ചെയ്യുന്ന പോലെ ഒരു ഹോബിക്ക് ഞാനും ചെയ്തിട്ടുണ്ട്.
നിനക്കത് ഹോബിയായിരിക്കും, പക്ഷെ എനിക്കിതിന്റെ പാഷനാണ്, പാഷൻ.
അതെ, നിനക്ക് മാത്രമല്ല പാഷ, നീ കണ്ടോ ഞാനും ഒരു സർക്കാർ പണി വാങ്ങും.
നിന്നെ കാരണം സർക്കാരാണ് ഇപ്പൊ പണി മേടിച്ചോണ്ടിരിക്കുന്നത്.
അതെന്താ?
നീ ഖജനാവ് കാര്യമാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടാ?
അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, നീ ഇവിടുന്ന് തിന്നു മുടിച്ചിട്ടാണ് ഖജനാവ് കാര്യം, അറിയാമോ?
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. നീ കണ്ടോ, ഞാൻ ഇവിടുന്ന് പഠിച്ച് ജയിച്ച് ഒരു സർക്കാർ ജോലി മേടിക്കും.
എങ്കിലതൊരു ചരിത്രമായിരിക്കും. ജോയിൻ ചെയ്യുന്ന തന്നെ പെൻഷൻ കിട്ടുന്ന ആദ്യ വ്യക്തി.
എടാ, ഇന്നത്തെ ദിവസം നീ എന്നെ കളിയാക്കരുത്. കണ്ടോ, ഇന്ന് എന്റെ ബർത്ത്ഡേ, അതുകൊണ്ടാ കളർ ഡ്രസ്സിൽ വന്നത്.
വറുത്തരച്ചു വെച്ചാലും താളല്ലേ കറി.
ക്ലാസ്സിൽ കയറി പൊടി.
അതാരടിയത്?
എന്റെ അനിയത്തിന്റെ മോളാ. ഏത് നേരം കളിക്കണം കളിക്കണം എന്നൊരു വിചാരമേ ഉള്ളൂ. അടുത്ത കൊല്ലം എന്റെ കൂടെ പഠിക്കണ്ടവാ.
ഉപദേശിക്കുന്ന ആള് കൊള്ളാട്ടാ.
സുഗുണ, സുഗുണോ,
ഇനി നീ എനിക്ക് തിളക്കണ്ടെന്ന് മാറി ഞാൻ കഞ്ഞി നിളക്കിക്കോട്ടെ.
എടാ നീ എനിക്കൊരു ഉപകാരം ചെയ്യണം.
എന്താണ്?
നീ പേപ്പറിൽ ഒരു ഉപ്പിട്ടോ.
എന്ത് കഷ്ടമെന്ന് പറ. വന്ന്
ഇതെന്താണ്?
എന്നാ കൊണ്ടുപോ.
ഇതല്ലെന്ന്, ഇന്നലത്തെ ക്ലാസ് പരീക്ഷയ്ക്കും തോറ്റായിരുന്നു.
പിന്നെന്താ? ആ എടി, നീ പറയുമ്പോ പറയുമ്പോ ഒപ്പിട്ടാ ഞാൻ എന്റെ അച്ഛനാണ്.
അതിലൊരു ഒപ്പിട്ടാണോ? അല്ലല്ല, ഇന്നും കൂടെ മാത്രം മതി, പ്ലീസ്.
എന്തൊരു കഷ്ടമെന്ന് പറ. ഇതെല്ലാം കൂടി നമ്മൾ തന്നെ. ഇതേ ഇനി മേലെ ഈ സാധനം കൂടെ എൻ്റെ അടുത്ത് വരല്ലേട്ടാ.
അയ്യോ, ഇത് കഴിയുമ്പോ ഇംഗ്ലീഷിന്റെ പരീക്ഷ. എടാ, ചെക്കോസ്ലോവാക്യയുടെ സ്പെല്ലിംഗ് അറിയാവോ?
അന്ന് സ്ലോവാക്കി പറഞ്ഞേ.
ചെക്കോസ്ലോവാക്യ.
എന്റെ പൊന്നോ.
നീ എന്താണ് മറുപടി പറയാൻ അരി പറക്കുന്നത്?
അല്ല, മറുപടി പറഞ്ഞാലേ ഞാൻ ഒരുപാട് അരി പടക്കും. നല്ല കുഴപ്പമില്ല.
എടാ, ഒരു അരിപ്പ് കിട്ടുവോ?
അരിപ്പെന്തിനാണ്?
ആ കണക്ക് ടീച്ചർ പറഞ്ഞേ ഈ 10 അരിച്ചോണ്ട് ചെല്ലാന്.
അയ്യോ, അതങ്ങനെ അരിച്ചോണ്ട് അല്ലല്ല പറഞ്ഞത്. ഹരണം, ഹരണം അറിയോ?
കാരണം അറിയാലോ.
എടി അതല്ല, ഗുണിക്കാൻ അറിയാമോ? അയ്യോ, കിണിക്കാൻ അറിയാമോ? ഗുണിക്കാൻ അറിയാമോ എന്ന്.
ഇല്ല, സാമ്പാർ കിടുക്കാനായിട്ട് വെക്കും ഞാൻ.
കൂട്ടാൻ അറിയോ? ഒരു ചട്ടി.
എടാ, അതെന്താന്നറിയാമോ, ഞാൻ എത്ര പഠിച്ചാലും അങ്ങോട്ട് തലേ കേറുന്നില്ലടാ.
അതെന്താ പ്രശ്നം അറിയാമോ? ഈ മാറി മാറി വരുന്ന സിലബസ് ആണ് പ്രശ്നം.
ബസ്സുകളാകുമ്പോ മാറി മാറി വരും. ഇല്ലേ?
എന്റെ അമ്മോ, അയ്യോ.
നീ എന്തിനാണ് വെച്ച എന്നെ കോരിക്കളയുന്നത്?
ഇതേ നിനക്ക് തരാനുള്ള കഞ്ഞിയായിരുന്നു. നിന്റെ ഈ ഡയലോഗ് കൊണ്ട് നിനക്കൊന്നും കഞ്ഞില്ല.
അപ്പൊ ബിരിയാണി.
എടി, നിനക്ക് നാണമില്ലടി പഠിച്ച ക്ലാസ് പിന്നെയും പിന്നെയും പഠിച്ചോണ്ടിരിക്കാനായിട്ട്.
ഓഹോ, ഇവിടെ പഠിച്ചോരത്തോണ്ട് ഡബിൾ എം എടുക്കുന്നതിന് കുഴപ്പമില്ല, പിന്നാണ് ഞാൻ പഠിച്ച ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പുച്ഛം.
എന്റെ തോൽവി.
ദേ, എന്റെ പേര് വിജയ എന്നാണേ.
എടി, പേരിൽ മാത്രം വിജയം കണ്ടിട്ട് കാര്യമില്ല, ജീവിതത്തിൽ വിജയിച്ച് കാണിക്ക്.
ദേ, നീ ഒറ്റ ഒരുത്തരുടെ കാരണമാണ് ഞാൻ ഇപ്പോഴും ആ പഠിക്കുന്ന ക്ലാസ്സിൽ തോറ്റ് തോറ്റ് പഠിച്ചോണ്ടിരിക്കുന്നത്.
ഞാനെന്ത് കാണിച്ചെന്നാ?
എടാ, നീ എന്റെ ഓട്ടോഗ്രാഫിൽ എന്തു എഴുതിയത്?
ഏ?
ക്ലാസ് മനസ്സാവുന്ന ക്ലാസ് മുറിയിൽ നീ എന്നും കാണും കളിക്കൂട്ടുകാരി. ആ പറ്റിയ വാക്കാന്ന് പറഞ്ഞു അന്ന് മുതൽ ഞാൻ അവിടെ തോറ്റു പഠിച്ചോണ്ടിരിക്കുക.
എടി തീറ്റ ഭ്രാന്തി, അപ്പൊ നീ എന്റെ ഓട്ടോഗ്രാഫിൽ എഴുതിയതാണ്?
ഞാനെന്താ എഴുതി?
നീ ഇല്ലാത്ത ക്ലാസ് റൂം എനിക്ക് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്.
അതിന് നീ ഇപ്പൊ ക്ലാസ് റൂമിലല്ലല്ലോ.
പക്ഷെ ഞാൻ കഞ്ഞിപ്പുരയിലാണല്ലോ.
എടാ, നീ എന്നോട് ദേഷ്യപ്പെടരുത്. എടാ, നീ അറിഞ്ഞോ, ഈ ക്ലാസ്സിൽ നിന്ന് ടൂറിന് പോയിട്ട് അവരെന്നെ കൊണ്ടുപോയില്ലടാ.
അല്ല, അവരെങ്ങണ്ടാ പോയത്?
ഊട്ടീന്നാ കേട്ടത്.
അല്ല, ഈ വാദത്തിന്റെ അസ്ഥിതികളാളെ കൊണ്ടുകഴിഞ്ഞാൽ അവർക്കൊരു
പിന്നെ നാളെ ഞാൻ ക്ലാസ്സിൽ വരത്തില്ല.
നാളെ നീ എവിടെ പോണു?
അതെ, എന്നെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്.
നിന്നെ കാണാൻ ആരാണ് വരുന്നത്?
കഴിഞ്ഞ ദിവസം ഇവിടെ ഇൻസ്പെക്ഷൻ വന്ന DO.
അയ്യോ, അയാൾ വല്ല ഇൻഫെക്ഷൻ വന്ന് ചത്താ മതിയായിരുന്നു.
ഞാൻ കറിയത്തിങ്ങടുത്തേ.
എന്തിനാടി?
ഈ കഞ്ഞിക്കകത്ത് ഇളക്കാനേ. എടാ, നിന്നോട് പല സാറുമാര് പറഞ്ഞുണ്ട് ഇങ്ങനെ തൊലി പൊളിയുന്ന രീതിയിലുള്ള പ്രാസ കോമഡി ഇവിടെ പറയരുതെന്ന്.
വെല്ലടിച്ച് നീ കാശ് കയറി പോ.
അല്ല, നീ വരുന്നില്ലേ?
ഞാൻ വന്ന പിന്നെ കഞ്ഞാരി വെക്കും.
അതിന് ശങ്കരൻ ചേട്ടനുണ്ടല്ലോ.
ശങ്കരചേട്ടൻ പയർ മേടിക്കാൻ വേണ്ടി പോയില്ലേ?
എടാ, നീ ഇങ്ങനെ കഞ്ഞിയും പയറും ഉണ്ടാക്കുന്നോണ്ടാ ഇവിടെ തോറ്റ് തോറ്റ് തൊപ്പിട്ട് പഠിക്കുന്നത്.
നിന്റെ ഈ കരിനാക്ക് കാരണമാണ് ഞാനിവിടെ തോറ്റു കൊടുത്ത് ഒപ്പിട്ടോണ്ടിരിക്കുന്നത്.
ഇനിയും വന്നില്ല ഞാൻ സുമതി ടീച്ചറോട് പറഞ്ഞു നോക്കോടു, പറഞ്ഞു കൊടുക്കും. നീ അവിടെ കിടന്ന് കഞ്ഞി വെക്കുവാ.
സുമതി ടീച്ചർ പറയുന്നത് ഞാൻ മിണ്ടൂല.
ഉണ്ട് ഉണ്ട്.
നീ മിണ്ടൂലെന്ന് പറഞ്ഞില്ലേ?
അതല്ലെന്ന്, ശങ്കരൻ ചേട്ടന്റെ മുണ്ടയച്ചോണ്ടിട്ട് ക്ലാസ് കയറാം.
ശങ്കരൻ ചേട്ടന്റെ ഒരു മുണ്ട്. പിന്നെ നമ്മുടെ മറ്റേ പദ്യം തരണടി.
ഒന്നാനാം കൊച്ചു തുമ്പി.
ഒന്നാനാം കൊച്ചു തമ്പി.
തമ്പിയല്ല, തുമ്പി.
തുമ്പിയാണെങ്കിലും തമ്പിയാണ്, ഞാൻ എഴുതുമ്പോ ശരിക്കോളാം. അത് നിക്കർ മുള്ളി. ക്ലാസ്.